അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് and ഫാമിലി ഞായറാഴ്ച ദിവസത്തെ ഫസ്റ്റ് ഷോയുടെ ഒരു തിരക്കാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഫാമിലി, ഗംഭീര ഫാമിലിയാണ് ഗിരിജ തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ 30 ദിവസത്തിൻ്റെ പോസ്റ്ററാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് കാർ പാർക്കിംഗ് ആണ്. നമ്മൾ ലേശം ലൈറ്റായി ബാക്കിലേക്ക് വന്ന് വീഡിയോ എടുക്കാൻ കാരണം ഗിരിജ തിയേറ്ററിൽ ഫ്രണ്ടിൽ ടൂ വീലർ പാർക്കിങ്ങും അതുപോലെ തന്നെ ബാക്കിലാണ് കാർ പാർക്കിംഗ്. അപ്പോൾ നമുക്ക് രണ്ട് ക്രൗഡും വന്ന് ഒരേപോലെ ഒരുമിച്ച് എടുക്കാൻ എളുപ്പമല്ല. കാരണം ഫ്രണ്ടിലെ ടൂ വീലറുകൾ അങ്ങോട്ട് കിടക്കുമ്പോഴേക്കും കാർ പാർക്കിങ്ങിൽ നിന്ന് കാറുകൾ പുറത്തേക്ക് ഇതാ ഈ പുറകിലെ ഗേറ്റിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് വിടും. അപ്പോൾ സിനിമ ഇപ്പോൾ ഇത്രയും ആഴ്ചയിലേക്ക് കടന്നിട്ടും ഗംഭീര തിരക്ക് തന്നെയാണ്. അപ്പോൾ സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം ഇല്ലെങ്കിൽ ഇതുപോലെ പ്രേക്ഷകരൊരിക്കലും ഇങ്ങനെ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയമായിട്ടും ഇത്രമാത്രം ഫാമിലി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ തന്നെയാണെന്നുള്ളത് ഇനി ആരോടാണ് പറയേണ്ടത് എന്നുള്ളതാണ്. എന്നിട്ടും അംഗീകരിക്കാത്തവരുണ്ട്, സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയുന്നവരും സിനിമ പോരാന്ന് പറയുന്നവരും. നല്ല സിനിമയല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ തിയേറ്ററിൽ നിന്ന് എടുത്ത് കളയും, അതാണ് ചരിത്രം. അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത് കളഞ്ഞിട്ടുള്ള അറിവുകൾ എല്ലാവർക്കും അറിയാം. എങ്കിലും കൂടിയിട്ട് വിമർശനങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് സിനിമ പോരാ, സിനിമയ്ക്ക് ആളില്ല, ബുക്ക് my ഷോയിൽ നോക്ക്, അവിടെ നോക്ക്, ഇവിടെ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഓരോന്ന് പറയും. ഇപ്പം ഈ കാണുന്നവർ മുഴുവൻ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവരോ അല്ലെങ്കിൽ മറ്റൊരു കുറ്റങ്ങളോ കേട്ടിട്ട് വന്നവരല്ല. അവർക്ക് സിനിമ കാണണം തോന്നണം, അവർ വരുന്നു, കാണുന്നു. ഗംഭീരമായിട്ടുള്ള ഒരഭിപ്രായമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ ഒരു സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒന്ന് കാർ പാർക്കിംഗ് ആണ് കൃത്യമായിട്ട് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ടൂ വീലർ പാർക്കിംഗ് ഫ്രണ്ടിൽ നിന്ന് പോയി, പിന്നെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വന്നിട്ട് സിനിമ കണ്ടുപോകുന്ന പ്രേക്ഷകർ അങ്ങനെയുണ്ട് ഒരുപാട്. അപ്പോൾ ഓക്കെ, എന്തായാലും thank you. Pavi care ടേക്കറിന് ശേഷം ദിലീപേട്ടൻ്റെ നല്ലൊരു സിനിമ, ജനപ്രിയ നായകൻ തിരിച്ചു വരാൻ ആളെങ്ങോട്ടും പോയിട്ടില്ല എന്നുള്ളത് ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സിനിമ കണ്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയാം, അത് നിങ്ങളുടേത് മാത്രമായിരിക്കണം. ആ ഒരു സിനിമയിലെ ഡയലോഗാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഓക്കെ, സിനിമ കാണാത്തവരാണെങ്കിൽ, ഇപ്പോഴും കാണാത്തവരാണെങ്കിൽ തിയേറ്ററിൽ പോവുക, സിനിമ കാണുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേത് മാത്രം. അപ്പോൾ thank you. അപ്പോൾ നമസ്കാരം, തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്.
നമ്മുടെ ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് and ഫാമിലി 23 ദിവസം കടന്നിരിക്കുകയാണ്, നാലാം വാരം. ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് ഒരു സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും കൂടിയിട്ട് സിനിമയെ തകർക്കാൻ നോക്കുന്ന, അതായത് സിനിമയെ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടന് ഇഷ്ടമില്ലാത്തവർ ദിലീപിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഈ ഒരു സിനിമ ഇനി എത്ര നല്ലതാണെങ്കിലും നല്ലതല്ല എന്ന് പറയുന്ന കുറച്ച് റിവ്യൂവേഴ്സ് ഉണ്ട്, പ്രശസ്തർ. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. ഇപ്പം ഇന്ന് നാലാം വാരത്തിലേക്ക് കടന്നിട്ട് ഈ ഒരു സിനിമ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അപ്പോൾ പാർക്കിംഗ് എന്നൊക്കെ എത്ര വണ്ടി പോയി എന്നുള്ളത് നമ്മൾ കാണിച്ചു. കാർ പാർക്കിംഗ് ഗിരിജാ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടൂ വീലർ പാർക്കിംഗ് ഫ്രണ്ടിലും കാർ പാർക്കിംഗ് പുറകിലാണ്. അപ്പോൾ നമുക്ക് രണ്ട് പാർക്കിംഗ് ഒരുമിച്ച് ഒരു വീഡിയോയിൽ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ കാർ പാർക്കിംഗ് മാത്രം എടുത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ്. സെക്കൻഡ് ഷോയ്ക്ക് ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 100 രൂപയ്ക്ക് ലക്ഷറിയായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. അപ്പോൾ സിനിമ നിങ്ങൾ കാണുക. ഈ ഒരു സിനിമയിൽ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് പറയാണ്, ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് അഭിപ്രായം പറയുകയാണെങ്കിൽ ആ ഒരു അഭിപ്രായം നിങ്ങളുടെ മാത്രമാവണം എന്നുള്ളത് ദിലീപേട്ട ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആര് കണ്ടാലും ഏത് ആൾ കണ്ടാലും അവരുടെ അഭിപ്രായം മാത്രമായിരിക്കണം ആ ഒരു സിനിമ, അല്ലാതെ ടോട്ടലി ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ആവരുത് എന്നുള്ളതാണ് നമ്മളും പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനിയും സമയമുണ്ട്, ഏകദേശം ആയി, എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ കാണാത്തവരാണെങ്കിൽ കാണുക, തിയേറ്ററിൽ വന്ന് കാണുക. അതൊരു എക്സ്പീരിയൻസ് വേറെയാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ നെക്സ്റ്റ് സിനിമയ്ക്കും കൂടിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. Okay, thank you.